ഇനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തേക്ക് വരും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനത്ത് പ്രബോധന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്ന കാലത്താണ് ഏതാണ്ട് ഖുബാ മസ്ജിദിന് സമീപത്തായി മസ്ജിദു ദിറാർ സ്ഥാപിക്കപ്പെടുന്നത്. അന്ന് അതിന് നേതൃത്വം നൽകിയതാരാ? മദീനയിലെ മുനാഫിഖുകൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനത്ത് ഹിജ്റ ചെയ്തു വരുമ്പോ ഔസ് ഗോത്രത്തിലെ ഒരു കാരണവർ ക്രിസ്തുമതം സ്വീകരിക്കുകയും, അപ്പോഴേക്കും ഇസ്ലാം നേരത്തെ പറഞ്ഞതുപോലെ ക്രിസ്തുമതമായി മാറിയിട്ടുണ്ട്. ക്രിസ്തുമതം സ്വീകരിക്കുകയും അയാൾ അതിന്റെ പുരോഹിതനായി മാറുകയും ക്രിസ്തുമത പ്രചാരണ പ്രവർത്തനങ്ങൾക്ക് മദീനയിൽ നേതൃത്വം നൽകി വരികയും ചെയ്ത സന്ദർഭമായിരുന്നു. പക്ഷെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബത്തും അവിടെ വന്നതോടുകൂടി ആളുകളുടെ മുഴുവൻ ശ്രദ്ധ ഇതിലേക്കായി മാറി. അയാൾ അവഗണിക്കപ്പെട്ടു. ആ ശത്രുതക്ക് പകരം വീട്ടാനാണ് ഉഹുദ് യുദ്ധത്തിൽ അയാൾ ശത്രുക്കളെ സഹായിച്ചത്. ഒരുവേള നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു കുഴിയിൽ വീണ് പല്ല് പൊട്ടി മുഖത്ത് പടയങ്കിയുടെ ആണി തറച്ചതൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ? ആ കുഴി കുത്തിയത്, അതിനു വേണ്ട ആസൂത്രണം നടത്തിയത് ഈ പറയുന്ന ക്രൈസ്തവ പുരോഹിതനായി ഔസ് ഗോത്രത്തിൽ നിന്ന് മതം മാറിയ ആ വ്യക്തിയായിരുന്നു. ഉഹുദ് യുദ്ധത്തിലും അതിന്റെ രണ്ടാം ഘട്ടത്തിൽ മുസ്ലിങ്ങൾക്ക് വിജയമുണ്ടായി. പിടിച്ചു നിൽക്കാൻ സാധിക്കാതെ അയാൾ റോമിലേക്ക് നാടുവിട്ടു. അന്നത്തെ ഹിർക്കൽ രാജാവുമായി ചേർന്ന് മുസ്ലിങ്ങൾക്കെതിരെ യുദ്ധം ചെയ്യാൻ ആവശ്യമായ ഒരുക്കങ്ങൾ നടത്തി. ഹിർക്കൽ രാജാവ് ആവശ്യമായ സഹായങ്ങൾ വാഗ്ദാനം ചെയ്തു. പക്ഷേ മദീനയിൽ ഒരു സൈനിക ക്യാമ്പില്ലല്ലോ. അങ്ങനെ ഒരു സൈനിക ക്യാമ്പായിട്ടായിരുന്നു യഥാർത്ഥത്തിൽ മസ്ജിദ് ദിറാർ സ്ഥാപിക്കപ്പെട്ടത്. പക്ഷെ അവർ പുറത്തേക്ക് പ്രചരിപ്പിച്ചെന്താ? മദീനയിൽ ധാരാളം വിശ്വാസികളുണ്ട്, എല്ലാവർക്കും ഒരേ സമയത്ത് ഇഖാമത്ത് വിളിക്കുമ്പോൾ ജമാഅത്ത് നമസ്കാരത്തിന് ഖുബാ പള്ളിയിലേക്കോ മസ്ജിദ് നബവിയിലേക്കോ എത്താൻ പ്രയാസമാണ്. അപ്പൊ അതിന്റെ ഇടയ്ക്കൊരു പള്ളി ഉണ്ടാക്കിയാൽ ആളുകൾക്ക് ജമാഅത്ത് കിട്ടുമല്ലോ എന്ന ഏറ്റവും ന്യായമായ ഒരു സംഗതിയാണ് മുന്നോട്ട് വെച്ചത്. റസൂലുള്ളാഹിക്ക് പോലും അത് മനസ്സിലായില്ല. കാരണം വഹി കിട്ടിയിട്ടില്ല, ഗൈബ് അറിയില്ലല്ലോ അള്ളാഹുവിന്റെ റസൂലിന്. അങ്ങനെ അതിന്റെ നിർമ്മാണം പൂർത്തിയാക്കി അതിന്റെ ഉദ്ഘാടനത്തിന് വേണ്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ക്ഷണിക്കപ്പെട്ടു. അന്ന് തബൂക്ക് യുദ്ധത്തിന്റെ പടപ്പുറപ്പാടിലായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടുന്ന് പറഞ്ഞു, നമുക്ക് യുദ്ധം കഴിഞ്ഞ് തിരിച്ചു വന്നിട്ടാകാം ഇതിന്റെ ഉദ്ഘാടനം. യുദ്ധം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ വഴിയിൽ വെച്ച് റസൂലുള്ളാഹിക്ക് വഹി ലഭിച്ചു. ആ ആയത്തിലാണ് ഇത് മസ്ജിദ് ദിറാറാണ് എന്ന് അള്ളാഹ് പ്രഖ്യാപിക്കുന്നത്. മുമ്പേ തന്നെ അള്ളാഹുവിനോടും അള്ളാഹുവിന്റെ റസൂലിനോടും യുദ്ധം ചെയ്തുകൊണ്ടിരുന്ന ആളുകൾക്കുള്ള താവളവും വിശ്വാസികൾക്കിടയിൽ ഭിന്നത ഉണ്ടാക്കാനുമാണ് ഈ പള്ളി സ്ഥാപിക്കപ്പെട്ടത്. അതുകൊണ്ട് അവിടെ പോയി നമസ്കരിക്കരുത്. അങ്ങേക്ക് നല്ലത് ഒന്നാമതായി തഖ്വയിൽ ബേസ് ചെയ്ത് ഉണ്ടാക്കപ്പെട്ട ആ ഭവനത്തിലാണ് അങ്ങേക്ക് നമസ്കരിക്കാൻ നല്ലത്. അവിടെ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന, ഭക്തിയാദരപൂർവ്വം ഇബാദത്ത് നിർവഹിച്ചുകൊണ്ടിരിക്കുന്ന വിശ്വാസികളുണ്ടല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉടനെ സഹാബത്തിനെ വിളിച്ച് വിഷയം പറഞ്ഞു.
അവിടുന്ന് മദീനയിൽ എത്തുന്നതിന് മുമ്പേ അത് പൊളിച്ച് അങ്ങോട്ട് കത്തിച്ചു കളഞ്ഞു. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിൽ അള്ളാഹുവിന്റെ പ്രവാചകനായി പ്രബോധന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന കാലത്താണ് വളരെ ആസൂത്രിതമായി ശത്രുക്കളുടെ ഭാഗത്തുനിന്ന് ഈ നീക്കങ്ങൾ ഉണ്ടായത്, അട്ടിമറി പ്രവർത്തനങ്ങൾ ഉണ്ടായത്. ഞാനതിനെ ഈ അട്ടിമറി എന്ന് ആവർത്തിച്ച് ഉപയോഗിക്കുക എന്നുള്ളത് കാരണം ഇതാണ്. പിന്നീട് അബൂബക്കർ റളിയല്ലാഹുവിന്റെ കാലത്ത് ഇത്തരം ശ്രമങ്ങൾ പ്രത്യക്ഷത്തിൽ നമ്മൾ കാണുന്നില്ല. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു മദീനയിലെ ഒരു മജൂസിയായ അബൂലുലത്ത് എന്ന് നമ്മൾ പറയാറില്ലേ, അയാളുടെ കൈയാൽ കൊല്ലപ്പെട്ടു. നമ്മൾ ചരിത്രം വായിക്കുമ്പോൾ അവർക്കിടയിലുണ്ടായ ഒരു വ്യക്തിവിരോധമാണ് അതിന്റെ കാരണം എന്നാ മനസ്സിലാവുക. പക്ഷേ അതിനപ്പുറത്ത് മദീനക്ക് പുറത്തുള്ള ദീനിന്റെ ശത്രുക്കൾക്ക് അതിൽ റിമോട്ട് കൺട്രോൾ ഉണ്ടായിരുന്നു എന്ന് അതിന്റെ ആഴത്തിലുള്ള പഠനങ്ങളിൽ ബോധ്യപ്പെടും. അബൂലുലത്തുണ്ടായ ഒരു വിരോധം മാത്രമല്ല അത്. ഉസ്മാൻ റളിയല്ലാഹു അൻഹു ഭരണത്തിൽ വന്നപ്പോ പ്രത്യക്ഷത്തിൽ തന്നെ എന്താണ് അയാളുടെ പേര്? നമ്മളെ സബ, അബ്ദുല്ലാഹിബ്നു സബ അല്ലെ? അബ്ദുല്ലാഹിബ്നു സബ എന്ന് പറയുന്ന ഒരേ സമയം ജൂത സമൂഹത്തോടും മജൂസികളോടും ഉമ്മ വഴിക്കും ബാപ്പ വഴിക്കും വേരുകളുള്ള ഒരു വ്യക്തിയാണ് അബ്ദുല്ലാഹിബ്നു സബ. പൗലോസ് എന്ന് പറയുന്ന പഴയ ജൂതൻ പ്രത്യക്ഷപ്പെട്ടതുപോലെ തന്നെ ഉസ്മാൻ റളിയല്ലാഹുവിന്റെ കാലത്ത് ഇയാൾ പ്രത്യക്ഷപ്പെടുകയും ഖലീഫമാരായ പലരെക്കുറിച്ചും ആക്ഷേപങ്ങൾ ഉന്നയിക്കുകയും മുതിർന്ന സഹാബിമാരെ കുറിച്ച് ആക്ഷേപങ്ങൾ ഉന്നയിക്കുകയും ഉസ്മാൻ റളിയല്ലാഹു അൻഹു എന്ന് പറയുന്ന ഭരണാധികാരി തന്റെ കുടുംബത്തെ പ്രത്യേകിച്ച് ഭരണത്തിൽ ഉപയോഗപ്പെടുത്തുകയും മറ്റുള്ളവരെ അവഗണിക്കുകയും പ്രത്യേകിച്ചും അഹ്ലുബൈത്തിനെ അവഗണിക്കുകയും ചെയ്യുന്നു എന്ന ഒരു വികാരം ഇളക്കി വിട്ടു.
ഇയാൾ മുസ്ലിമായി അഭിനയിച്ചു.
അയാൾക്ക് അതിനോട് ഈ അഹ്ലുബൈത്തിനോട് പ്രത്യേക സ്നേഹം ഉണ്ടായതുകൊണ്ടല്ല, അയാൾക്ക് അയാളുടെ ചില ഗൂഢ ലക്ഷ്യങ്ങളുണ്ട്. സഹാബിമാരിൽ ചെറിയൊരു വിഭാഗമെങ്കിലും ഖലീഫ, ഒന്നാമത്തെ ഖലീഫയാകേണ്ടിയിരുന്നത് അലി റളിയല്ലാഹു ആണ് എന്ന് വിചാരിക്കുന്നവരുണ്ട്. പക്ഷെ അവർക്ക് അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനോടോ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനോടോ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനോടോ ഒരു വിരോധം ഉണ്ടായിരുന്നില്ല. കാരണം അവർക്ക് ഹദീസിന്റെ ക്രമം പരിശോധിച്ച് നോക്കിയാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പലപ്പോഴും ഇവർക്ക് നൽകിയിട്ടുള്ള ആദരവും സ്ഥാനവും സ്വീകാര്യതയും പരിശോധിച്ച് നോക്കിയാൽ ഒന്നാമത്തത് അബൂബക്കർ റളിയല്ലാഹു അൻഹു ആണ്, രണ്ടാമത്തത് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ആണ്, മൂന്നാമത്തത് ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ആണ്, നാലാമത് അലി റളിയല്ലാഹു അൻഹു ആണ്. അപ്പോ അഹ്ലുബൈത്തിനോടുള്ള പ്രത്യേക വികാരം കത്തിക്കുകയും ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനോടുള്ള ഒരു വിരോധം സമൂഹത്തിൽ പടർത്തുകയും ചെയ്തതിൽ അബ്ദുല്ലാഹി ഇബ്നു സബ വിജയിച്ചു.
അതൊരു വിപ്ലവ. അയാൾ മക്കയും മദീനയുമല്ല പ്രബോധന കേന്ദ്രമായി തെരഞ്ഞെടുത്തത്. ഏതുപോലെ പൗലോസ് ജെറൂസലേമിൽ നിന്ന് മാറി അന്താക്കിയ അയാളുടെ ഒരു പ്രബോധന കേന്ദ്രമായി സ്വീകരിച്ചതുപോലെ അബ്ദുല്ലാഹിബ്നു സബ ബഗ്ദാദിനടുത്തുള്ള ഖുറാസാൻ പോലെയുള്ള പ്രദേശങ്ങളിലാണ് അയാളുടെ പ്രബോധന പ്രവർത്തനങ്ങൾ. അതിൻ്റെ ഒരു സൗകര്യം എന്താ? അവിടെ കാര്യമായി സഹാബത്താരുമില്ല. ഒരു ആരോപണം ഉന്നയിച്ചാൽ അങ്ങനെയല്ല അതിന്റെ നിജസ്ഥിതി എന്ന് പറഞ്ഞു കൊടുക്കാൻ പഴയ സഹാബിമാരാരും ഈ പ്രദേശത്തില്ല. അതുകൊണ്ട് അയാൾ പറയുന്നത് മറ്റുള്ളവർക്ക് വിശ്വസിക്കേണ്ടി വരുന്നു. ഇനി അയാളുടെ ചില ശാരീരികമായ ഗുണങ്ങൾ പറയുന്നുണ്ട്. നല്ല നീട്ടി വളർത്തിയ താടി, അത് നമ്മളൊരു വലിയൊരു തഖ്വയുടെ ഒരു അടയാളമായി കാണുന്ന ഒരു സംഗതിയാണല്ലോ. വളർത്തുന്നത് ഞാൻ എതിരല്ല കേട്ടോ, ഞാൻ താടി വളർത്തിയ ഒരു ആളും കൂടിയാണ്, ഞാൻ അതിനെ എതിർക്കല്ല. പക്ഷേ അതൊരു തഖ്വയുടെ അടയാളമായി എല്ലാവരിലും നമ്മൾ വീക്ഷിക്കേണ്ടതില്ല. മനോഹരമായി സംസാരിക്കാൻ കഴിയുമായിരുന്നു അബ്ദുല്ലാഹിബ്നു സബഅ്. അയാളുടെ വാക്കുകളിലൂടെ, അയാളുടെ വേഷവിധാനങ്ങളിലൂടെ ആളുകൾ അയാളിലേക്ക് ആകർഷിക്കപ്പെട്ടു. അതൊരു വിപ്ലവ പാർട്ടിയായി രൂപപ്പെട്ടു. ഉസ്മാൻ റളിയല്ലാഹു അൻഹു തന്റെ വീട്ടിൽ വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്തുകൊണ്ടിരിക്കെ വീടിന് മുകളിലൂടെ അകത്തേക്ക് ഇറങ്ങിയിട്ട് അവർ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനെ വകവരുത്തി. അലി റളിയല്ലാഹു അൻഹു പകരം ഖലീഫയായി, നാലാം ഖലീഫയായി നിയോഗിക്കപ്പെട്ടു, അല്ലെങ്കിൽ അദ്ദേഹം ഖലീഫയായി മാറി. പിന്നീട് യുദ്ധങ്ങളുണ്ടായി, വിശ്വാസികൾക്കിടയിൽ തന്നെ ഉണ്ടായി, ജമൽ സിഫിൻ പോലെയുള്ള യുദ്ധങ്ങളുണ്ടായി. ഞാൻ ആ ഭാഗത്തേക്കൊന്നും കൂടുതൽ പോകുന്നില്ല. പിന്നെ മുആവിയ റളിയല്ലാഹു അൻഹു ഉസ്മാൻ റളിയല്ലാഹുവിന്റെ കാലത്ത് സിറിയയുടെ ഗവർണറായി നിയോഗിക്കപ്പെട്ട വ്യക്തിയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഹീന്റെ എഴുത്തുകാരിൽ ഒരാൾ കൂടെയായിരുന്നു മുആവിയ റളിയല്ലാഹു അൻഹു. അലി റളിയല്ലാഹു അൻഹുവിന്റെ കാലത്ത് അദ്ദേഹം സിറിയ ഒരു സ്വതന്ത്ര ഭരണപ്രദേശമായി പ്രഖ്യാപിച്ചു. അതിന് രാഷ്ട്രീയമായ ചില കാരണങ്ങളുണ്ട്. ഉസ്മാൻ റളിയല്ലാഹു അൻഹുമായി ബന്ധപ്പെട്ട കൊലപാതകങ്ങളിൽ ആവശ്യമായ ഒരു അന്വേഷണമോ കൊലയാളികളെ ശിക്ഷിക്കാനുള്ള ഒരു ശ്രമമോ അലി റളിയല്ലാഹു അൻഹുവിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടില്ല എന്നൊരു ആരോപണം അന്ന് അവർക്കിടയിൽ നിലനിൽക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ മുആവിയ റളിയല്ലാഹുവിന്റെ സൈന്യവുമായും അലി റളിയല്ലാഹുവിന്റെ സൈന്യവുമായും യുദ്ധമുണ്ടായി. അലി റളിയല്ലാഹു അൻഹുവിനെ ആ യുദ്ധത്തിൽ നിർബന്ധിച്ച് മുന്നോട്ട് കൊണ്ടുപോയത് അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്ന ചില തൽപര കക്ഷികളാണ് എന്ന് നമുക്ക് മനസ്സിലാവും. കാരണം നേരത്തെ പറഞ്ഞ ടീമൊക്കെ അയാളുടെ പക്ഷത്തേക്ക് ചേർന്നിട്ടുണ്ട്, അലി റളിയല്ലാഹു അൻഹുവിന്റെ കൂടെ ചേർന്നിട്ടുണ്ട്. അലി റളിയല്ലാഹു അൻഹു ഇതിൽ നിരപരാധിയാണ് കേട്ടോ. അദ്ദേഹത്തിന് ഇവരുടെ മാനസികാവസ്ഥയൊന്നും വിശ്വാസികളൊന്നും അറിയില്ല. പക്ഷെ അവരിവിടെ അദ്ദേഹത്തിന്റെ കൂടെ കൂടി. ആ യുദ്ധത്തിൽ മുആവിയ പക്ഷം തോൽവിയോടടുത്തപ്പോ ഖുർആൻ കുന്തത്തിൽ ഉയർത്തിപ്പിടിച്ച് നമുക്ക് സന്ധ്യയാവാം എന്നൊരു നിർദ്ദേശം മറുഭാഗത്തുനിന്ന് വന്നപ്പോ അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇതൊരു ചതിയാണ്, നമുക്ക് യുദ്ധവുമായി മുന്നോട്ട് പോകാം, വിജയം വരെ മുന്നോട്ട് പോകാം. യുദ്ധത്തിന് അലി റളിയല്ലാഹു അൻഹുവിനെ നിർബന്ധിച്ചിരുന്ന അതേ ആളുകൾ അദ്ദേഹത്തോട് പറഞ്ഞു, ഖുർആൻ ഉയർത്തിപ്പിടിച്ച് ചർച്ചയാവാം സന്ധ്യയാവാം എന്ന് പറയുന്ന ഒരു വിഭാഗത്തോട് യുദ്ധം ചെയ്യാൻ ഞങ്ങൾക്ക് പറ്റില്ല.
നിർബന്ധിതാവസ്ഥയിൽ യുദ്ധം അവസാനിപ്പിക്കേണ്ടി വന്നു അലി റളിയല്ലാഹു അൻഹു. അപ്പോഴേക്കും ഇസ്ലാമിക തലസ്ഥാനം മദീനയിൽ നിന്ന് ബഗ്ദാദിലേക്ക് മാറ്റിയിട്ടുണ്ട്. യുദ്ധം കഴിഞ്ഞ് അലി റളിയല്ലാഹുവിന്റെ കൂടെ ബഗ്ദാദിലേക്ക് തിരിച്ചു പോരേണ്ട അദ്ദേഹത്തിന്റെ സൈന്യത്തിൽ പതിനായിരക്കണക്കിന് വരുന്ന ആളുകൾ ബഗ്ദാദിലേക്ക് തിരിച്ചു വരാതെ നെഹ്റുവാൻ എന്ന് പറയുന്ന ഒരു പ്രദേശത്തേക്ക് മാർച്ച് നടത്തുകയും അവിടെ ഒരു പുതിയ ഭരണകൂടം സ്ഥാപിക്കുകയും ചെയ്തു. അവരാണ് ഖവാരിജുകൾ. ഈ ഖവാരിജുകളുടെ ചരിത്രം ഒന്ന് വായിച്ചു നോക്ക്. ദീർഘമായ സുജൂദ് കാരണം ഇസ്ലാമിന്റെ ഓരോ അനുഷ്ഠാനങ്ങളെയും ആരാധനകളെയും അതിന്റെ ഏറ്റവും എക്സ്ട്രീമിൽ തീവ്രമായി അനുഷ്ഠിക്കാൻ ശ്രമിച്ച ഒരു വിഭാഗമായിരുന്നു അവർ. അല്ലേ? നമ്മളൊന്ന് ആലോചിച്ച് നോക്ക്, കുറെ കാലം ജാഹിലിയത്തിൽ ജീവിച്ചൊരു മനുഷ്യൻ, ഇപ്പൊ ഇന്നത്തെ കാലത്ത് കുറെ കാലം ജാഹിലിയത്തിൽ ജീവിച്ചൊരു മനുഷ്യൻ ആ ജാഹിലിയത്തൊക്കെ അവസാനിപ്പിച്ച് നല്ല മുസ്ലിമായി ജീവിക്കണം എന്ന് വിചാരിച്ചാൽ നിലവിലുള്ള മുജാഹിദ് സംഘടനകളിൽ അയാൾ ഏത് സെലക്ട് ചെയ്യും?
വിശ്വടത്തേക്ക് പോകും. കാരണം ആ രൂപവും ആ കോലമൊക്കെ അങ്ങനെ. മറ്റതിങ്ങനെ അരക്കച്ചുള്ള കളിക്കുപ്പായം കണ്ടല്ലേ നിങ്ങളെപ്പോലൊക്കെ വരണല്ലേ.
അതാണ് സത്യത പറഞ്ഞത്. അന്ന് നെഹ്റുവാൻ ആസ്ഥാനമായി ഒരു ഭരണകൂടം സ്ഥാപിച്ച ഖവാരിജികൾ എക്സ്ട്രീമിൽ അനുഷ്ഠാനങ്ങളെയും ആരാധനകളെയും കൊണ്ടു നടന്ന വിഭാഗം ദീർഘമായ സുജൂദ് കാരണം നെറ്റിത്തടത്തിൽ ചെതലരിക്കാറുണ്ടായിരുന്നു എന്ന് ചരിത്രത്തിൽ കാണാം. പക്ഷെ അവർ ഏറ്റവും തീവ്രമായി ഇസ്ലാമിന്റെ ആയത്തുകളെ ഇനിൽ ഹുക്മു ഇല്ലാ ലില്ലാ എന്ന വിശുദ്ധ ഖുർആന്റെ ആയത്തുകളെ പോലും ദുർവ്യാഖ്യാനം ചെയ്ത് പിന്നീട് പല സഹാബിമാരെയും കൊല്ലാൻ അവർ കാരണമായിട്ടുണ്ട്. ഇന്ന് ആ വിഭാഗം ജീവിച്ചിരിപ്പുണ്ടോ ഖവാരിജികൾ എന്ന പേരിൽ? ഇല്ല, അത് തെളിഞ്ഞു മാഞ്ഞു പോയി. പക്ഷെ ഷിയാക്കൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഷിയാത്തു അലി എന്ന പേരിൽ ആദ്യം ഇത് പ്രവർത്തിക്കുകയും ഇപ്പോ ആ അലി റളിയല്ലാഹു എന്ന പേര് പ്രത്യക്ഷത്തിൽ ഉപയോഗിക്കാതെ ഷിയാക്കൾ എന്ന പേരിൽ ഇന്നത് പ്രവർത്തിച്ചു വരികയും ചെയ്യുന്നു. അതിനുശേഷം എത്ര കക്ഷികൾ ഇസ്ലാമിക സമൂഹത്തിലുണ്ടായി. പല കക്ഷികളും അവരുടെ നിലപാടിനെ ന്യായീകരിക്കാൻ വേണ്ടി ഹദീസുകൾ കെട്ടിച്ചമച്ചുണ്ടാക്കി. ബഗ്ദാദിൽ ചെരുപ്പ് കമ്പനി എന്നൊക്കെ പറയുന്നത് പോലെ ഹദീസ് നിർമ്മാണ കമ്പനികൾ ഉണ്ടായിരുന്നു എന്ന് കാണാം. മദീനയിൽ നിന്നൊരു ഹദീസ് പുറപ്പെട്ടാൽ ആളുകളിലൂടെ കൈമാറി കൈമാറി നാവിൽ നിന്ന് ചെവികളിലേക്ക്, അവിടുന്ന് അടുത്ത ചെവികളിലേക്ക് കൈമാറി കൈമാറി ബഗ്ദാദിലൂടെ ചുറ്റിക്കറങ്ങി വരുമ്പോഴേക്കും പുറപ്പെട്ട ഹദീസല്ല തിരിച്ചു വരുന്നത്. ആ സനദ് അവിടെ നിലനിർത്തിട്ട് വേറൊരു സാധനം തിരിച്ചു വരുന്നത്. അങ്ങനെ ഓരോ കക്ഷികളും അവരുടെ നിലനിൽപ്പിന് വേണ്ടി ഹദീസുകൾ കെട്ടിച്ചമച്ചുണ്ടാക്കി. പിന്നീട് എത്ര ഭരണകൂടങ്ങളുണ്ടായി. അതിൽപ്പെട്ടൊരു വിഭാഗമാണ് ഫാത്തിമിയാക്കൾ. ഒരു കാലത്ത് ഇന്നത്തെ ജസീറത്തുൽ അറബ് ഫാത്തിമിയ ഭരണകൂടത്തിന്റെ കയ്യിലായിരുന്നു. അന്ന്
ഈ ജസീറത്തുൽ അറബ് എന്ന് ഈ ജസീറത്തിന്റെ അർത്ഥം
ജസീറത്തുൽ അറബ് ഒരു ഉപദ്വീപ് എന്നുള്ള അർത്ഥത്തിലാണ്. മക്കയും മദീനയൊക്കെ ഉൾപ്പെട്ട ഒരു അറബിന്റെ ഉപദ്വീപ് ജസീറത്തുൽ അറബ്.
അതിന്റെ ഭരണം ഇവരുടെ കയ്യിലായി. കഅബാലയത്തിന്റെ ഹജർ അസ്വദിന്റെ മൂലയിൽ നിന്ന് ഹജർ അസ്വദ് എടുത്തു മാറ്റിക്കൊണ്ടുപോയി. ഇന്നത്തെ അൽഹസ പ്രദേശത്ത് ഇന്നും ഒരു പള്ളി നിലനിൽക്കുന്നുണ്ട്. അവിടെ ഇബാദത്തൊന്നും നടക്കുന്നില്ല. വളരെ പഴക്കമുള്ള കാലത്ത് നിർമ്മിക്കപ്പെട്ട ഒരു ഷിയ പള്ളി അൽഹസൈൻ, അങ്ങോട്ടാണ് ഈ ഹജർ അസ്വദ് കൊണ്ടുപോയത്. ഞാനന്ന് അൽഹസ സന്ദർശിക്കുകയും അവിടെ ഉണ്ടായിരുന്ന ഒരു മലയാളി ദായിയുമായി ഈ വിഷയം സംസാരിക്കുകയൊക്കെ ചെയ്തപ്പോ അദ്ദേഹത്തിന്റെ വിജ്ഞാനത്തിൽ നിന്ന് എനിക്ക് പകർന്നു കിട്ടിയ ഒരു കാര്യം കൂടെയാണ്. 100ഓളം ഒട്ടകങ്ങളിലായിരുന്നു ഹജർ അസ്വദ് കടത്തിക്കൊണ്ടുപോയത്. ഒരു ഒട്ടകം കുറച്ചേരം നടക്കും ഈ ഹജർ അസ്വദായിട്ട്, അത് വഴിയിൽ വീണ് ചത്തുപോകും. അടുത്ത ഒട്ടകപ്പുറത്ത് കയറും. അങ്ങനെ അത് അൽഹസിലെത്തിയപ്പോഴേക്കും നൂറുകണക്കിന് ഒട്ടകങ്ങൾ ചത്തുപോയി. പിന്നെ സൗദി ഗവൺമെന്റ് നിലവിൽ വന്നതിന് ശേഷം ഇവരുമായി നടത്തിയിട്ടുള്ള ചർച്ചയിൽ അവരാവശ്യപ്പെട്ട ദ്രവ്യം നൽകിയിട്ടാണ് ഹജർ അസ്വദ് പഴയ സ്ഥാനത്തേക്ക് തിരിച്ചു കൊണ്ടുവന്നത്. കുന്തം കൊണ്ട് കുത്തിപ്പൊട്ടിച്ചിട്ട് 8ഓളം കഷ്ണങ്ങളാക്കി ഇത് മാറ്റിയിട്ടുണ്ട്. പിന്നെ അതൊക്കെ ഈയം വെച്ച് പരസ്പരം ചേർത്തിട്ടാണ് അത് തൽസ്ഥാനത്ത് വെച്ചത്. എന്തെല്ലാം അക്രമങ്ങൾ ഈ ഹറമിനെ ബേസ് ചെയ്തുകൊണ്ട് പിന്നീട് ഷിയാക്കളുടെ ഭാഗത്തുനിന്നുണ്ടായി. എന്തെല്ലാം അനാചാരങ്ങളും അന്ധവിശ്വാസങ്ങളും മുസ്ലിങ്ങളിലേക്ക് കടന്നു വന്നു. അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിച്ചിട്ടില്ലാത്ത, പൂർവികരായ സലഫുസാലിഹ്യങ്ങൾക്ക് പരിചയമില്ലാത്ത അനേകം വിശ്വാസങ്ങൾ ഇതിലേക്ക് കടന്നു. ഇറാൻ വിപ്ലവത്തെക്കുറിച്ച് നമ്മൾ ഓർക്കുന്നുണ്ടാവും. നമ്മുടെയൊക്കെ ഒരു കുട്ടിക്കാലത്താണല്ലോ ഇറാൻ വിപ്ലവം ഉണ്ടാകുന്നത്, അല്ലെ? അന്ന് അവിടുത്തെ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ സഹായം കൂടെ ഉപയോഗപ്പെടുത്തിയിട്ടാണ് ഷാ ഭരണകൂടത്തിനെതിരെ അവിടെ ഒരു വിപ്ലവം ഉണ്ടായത്. വിപ്ലവകാരികൾ വിജയിച്ചു, ഷാ ഭരണാധികാരിക്ക് നാട് വിട്ടു പോകേണ്ടി വന്നു. പക്ഷെ വിപ്ലവം വിജയിച്ചപ്പോ അവിടെ രൂപപ്പെട്ടു വരുന്നത് ഒരു ഷിയാ ഭരണകൂടമാണ്. അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത് അകറ്റപ്പെട്ടു. ഇന്ന് നിങ്ങൾ പരിശോധിച്ച് നോക്ക്, ജൂതന്മാർക്ക് അവിടെ സ്വതന്ത്രമായി ആരാധനകൾ നിർവഹിക്കാം. എവിടെ? ഇറാൻ എന്ന് പറയുന്ന ഇസ്ലാമിക വിപ്ലവ രാജ്യത്ത്. അത് നിങ്ങൾ ഇൻവെർട്ടഡ് കോമയിലിടുക. ഇറാൻ എന്ന് പറയുന്ന ഇസ്ലാമിക വിപ്ലവ രാജ്യത്ത് ഇവർക്കൊക്കെ ആരാധനാ സ്വാതന്ത്ര്യമുണ്ട്. അത്ര തന്നെ സ്വാതന്ത്ര്യം അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന് ഇറാൻ അകത്തില്ല. ചില ഹദീസുകൾ, ദജ്ജാലുമായി ബന്ധപ്പെട്ട ചില ഹദീസുകൾ മുസ്ലിം ലോകത്ത് വ്യത്യസ്ത അഭിപ്രായങ്ങളുള്ളതാണ്. പക്ഷെ ആ ഹദീസുകൾ പരിശോധിച്ചാൽ അയാൾ വരുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ അനുയായികൾ അദ്ദേഹത്തിന്റെ പിറകിൽ കൂടുന്നത് പേർഷ്യയിൽ നിന്നാണ് എന്ന് ഹദീസിൽ കാണാം. പേർഷ്യയുടെ ഭാഗമാണ് ഇന്നത്തെ ഇറാൻ. എന്ന് വെച്ചാൽ ബോധപൂർവം ഇറാൻ അടക്കമുള്ള ഷിയ പ്രദേശങ്ങളിൽ ഈ ദജ്ജാലിന്റെ അനുയായികൾ കപട മുസ്ലിങ്ങളായി ഇന്നവിടെ വർക്ക് ചെയ്യുന്നുണ്ട്.
ദജ്ജാൽ വന്നാൽ ഇരു ഹറമുകളിലും നമസ്കരിച്ചുകൊണ്ടിരിക്കുന്നവർക്കിടയിൽ നിന്ന്, ഇരു ഹറമുകളിലും അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്തുകൊണ്ടിരിക്കുന്ന നമസ്കരിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്കിടയിൽ നിന്ന് ദജ്ജാലിനെ തേടി പോകുന്ന ആളുകൾ ഉണ്ടാകുമെന്ന് ഹദീസിൽ കാണാം. അപ്പൊ എങ്ങനെയാ അവർ നിസ്കരിക്കാൻ വന്നത്? ഇപ്പൊ ഭരണം മറ്റൊരു ടീമിന്റെ കയ്യിലാണ്. അതുകൊണ്ട് നിസ്കരിക്കുക എന്നുള്ള വലിയ ചെലവുള്ള സംഗതിയല്ല, അതിന്റെ കൂടെ നിന്നുകൊടുത്താൽ മതി. അല്ല, ഇനി ഇപ്പുറത്ത് ശത്രുക്കളുടെ കയ്യിലാണ് ആധിപത്യമെങ്കിലോ ഇപ്പുറത്തേക്ക് നിൽക്കുകയാണ് സൗകര്യം. ആ ഓടിപ്പോകുന്നവരിൽ മുൻപന്തിയിലുണ്ടാകുന്നത് ഈ പറയുന്ന ആളുകളാണ് എന്ന് ഹദീസുകൾ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവും. അന്ന് വിപ്ലവം നടക്കുന്ന സമയത്ത്, അത് വിജയിച്ച സമയത്ത് ഖുമൈനി അവിടെ ഒരു ആത്മീയ പുരുഷനാണല്ലോ അയാൾ, ആയത്തുള്ള ഖുമൈനി അന്ന് ഫ്രാൻസിലാണ് പ്രവാസ ജീവിതം നയിക്കുകയാണ്. സ്വന്തം രാജ്യത്ത് ജീവിക്കാൻ പറ്റാത്ത ഷാ ഭരണകൂടത്തിന്റെ ഒരു അക്രമങ്ങൾ കാരണം അദ്ദേഹം അന്ന് നാട് വിട്ട് ഫ്രാൻസിലാണ്. അനുകൂലമായ സാഹചര്യം ഉണ്ടായപ്പോൾ അയാൾ ഇറാനിലേക്ക് തിരിച്ചു വരികയാണ്. അന്ന് അവിടെ നടത്തിയ ഒരു യാത്രയപ്പ് യോഗത്തിൽ ഖുമൈനി പറയുന്നുണ്ട്, കേവലം ഒരു ഇറാനല്ല നമ്മുടെ ലക്ഷ്യം, മക്കയും മദീനയും നമ്മുടെ കയ്യിൽ വരണം, അപ്പോഴേ മുസ്ലിം ലോകത്ത് നമുക്കൊരു വില ഉണ്ടാവുള്ളൂ. അപ്പൊ എന്താ ലക്ഷ്യം? ഇന്ന് സൗദി അറേബ്യയുടെ ചുറ്റുമുള്ള പ്രദേശങ്ങൾ നിങ്ങൾ പരിശോധിച്ച് നോക്കുക. ലബനാൻ, അവിടുത്തെ ഭൂരിപക്ഷ വിഭാഗാരാണ്? ഷിയാക്കൾ. ഇറാൻ, ഇറാഖ് അമേരിക്ക യുദ്ധം കഴിഞ്ഞ് അമേരിക്ക വിട്ടേച്ചു പോയ ഇറാഖിന്റെ ഭരണം കൈയാളുന്നത് ആരാ? ഈ പറഞ്ഞ ഷിയാ വിശ്വാസികളാണ്. യമനിലെ ഹൂസികളാരാ? യമനിലെ ഹൂസികൾ, അതാണ് ഹൂതികൾ എന്നായി മാറിയത്. ഹൂസ് എന്നാണ് അറബി പ്രയോഗം. അവർ സെയ്ദിയ കക്ഷികളാണ്, ഷിയാക്കളിലെ സെയ്ദിയ കക്ഷികളാണ്. സെയ്ദിയ കക്ഷികളുടെ പ്രത്യേകത എന്താ വെച്ചാൽ വിശ്വാസപരമായി അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ കൂടെ നിൽക്കുന്നു. പക്ഷെ ഭരണം ലഭിക്കേണ്ടിയിരുന്നത് അലി റളിയല്ലാഹു അൻഹുവിനാണ് എന്ന് അവർ വിചാരിക്കുന്നു. വേറെ ദ്രോഹമൊന്നുമില്ല. ആ സെയ്ദിയ കക്ഷികളിലെ ചെറുപ്പക്കാരെ പ്രത്യേകം റിക്രൂട്ട്മെന്റ് നടത്തി ഇറാനിൽ കൊണ്ടുപോയി സൈനിക പരിശീലനം നടത്തി ഏറ്റവും തീവ്രതയുള്ള ഷിയാക്കളായി അവർ യമനിലേക്ക് പറഞ്ഞയച്ചു. അവരാണ് ഇന്ന് സൗദി അറേബ്യയുമായി നിരന്തരം യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ സൗദി അറേബ്യയുടെ ചുറ്റുമുള്ള രാജ്യങ്ങളേതാ? ഇറാൻ രാജ്യങ്ങൾ അല്ല, ഷിയാ രാജ്യങ്ങളോ ഷിയാ പിൻബലമുള്ള രാജ്യങ്ങളോ ഇറാന്റെ പൂർണ്ണ നിയന്ത്രണത്തിൽ പ്രവർത്തിക്കുന്ന രാജ്യങ്ങളോ ആണ്. ഒരു കാലത്ത് ഹറമിലേക്ക് ഒരു കടന്നുകയറ്റം നടത്തിയിരുന്നു ഇറാൻ പടയാളികൾ. മയ്യത്ത് കെട്ടിനകത്ത് ആയുധങ്ങൾ വെച്ചിട്ട് ഹറമിലേക്ക് പ്രവേശിച്ചു. ഇന്നത്തെ പോലുള്ള പരിശോധനകളൊന്നും അന്ന് ആയിട്ടില്ല. അപ്പൊ മയ്യത്ത് കെട്ടിലാണല്ലോ വരുന്നത്, അപകടമല്ലല്ലോ മയ്യത്തല്ലേ എന്ന് വിചാരിച്ച് ഓരോന്ന് അകത്തേക്ക് കയറ്റി.
എല്ലാം അകത്തേക്ക് കയറിയപ്പോൾ അതിനകത്തുനിന്ന് അവർ ആയുധങ്ങൾ പുറത്തെടുത്ത് രക്തപങ്കിലമായൊരവസ്ഥ ഹറമിനകത്തുണ്ടായി. സൗദി ഗവൺമെന്റ് എന്ത് ചെയ്യണമെന്ന് അറിയാതെ വല്ലാതെ പ്രയാസപ്പെട്ടു പോയ സമയമാണ്. അങ്ങനെ പാകിസ്ഥാനോ മറ്റോ ആണ് ഒരു ഉപായം നിർദ്ദേശിച്ചത്, അതിനകത്തേക്ക് ഹറമിലേക്ക് വെള്ളം പമ്പ് ചെയ്യുക. ഹറമിന്റെ പ്രത്യേകത എന്താ? മലകളാൽ ചുറ്റപ്പെട്ടൊരു താഴ്വാരമാണ് കാബാലയം. എത്രയോ തവണ വെള്ളപ്പൊക്കം ഉണ്ടായിട്ട് കാബാലയത്തിന് കേട് പറ്റിയിട്ടുണ്ട്. അപ്പൊ വെള്ളം കെട്ടി നിർത്താൻ വളരെ സൗകര്യമാണ്. ഇന്നത് പെട്ടെന്ന് പെട്ടെന്ന് പെയ്യുന്ന മഴയൊക്കെ പമ്പ് ചെയ്ത് ഒഴിവാക്കുന്ന സംവിധാനങ്ങളുണ്ട്. അതിനകത്തേക്ക് വെള്ളം പമ്പ് ചെയ്ത് വെള്ളപ്പൊക്കം ഉണ്ടാക്കി കരണ്ട് പാസ് ചെയ്തിട്ടാണ് അന്ന് അവരെ കൈകാര്യം ചെയ്തത്. എന്തിനാണ് അവരുടെ ശ്രമം? ആ പുണ്യപ്രദേശം പിടിച്ചടക്കാൻ, ആ പ്രദേശത്തെ ഉപയോഗപ്പെടുത്തിയിട്ട് അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും പ്രചരിപ്പിക്കാൻ, ഇസ്ലാമിനെ മറ്റൊരു ദീനാക്കി മാറ്റാൻ. ഇന്ന് ശരിക്കുള്ള ഷിയാക്കളെ കണ്ടുനോക്കി, അവർ നമ്മളോട് ഇങ്ങോട്ട് പറയും, നിങ്ങളെ ദീന് വേറെ, ഞങ്ങളെ ദീന് വേറെ. ഷിയാക്കള് ഒരുപാട് വിഭാഗങ്ങളുണ്ട് കേട്ടോ. ഒരു വിഭാഗത്തെ പറ്റി പഠിച്ചാൽ അതന്നെയാണ് എല്ലാ വിഭാഗങ്ങളും നമുക്ക് പറയാൻ പറ്റില്ല. ഇപ്പൊ കേരളത്തിൽ മുജാഹിദുകളെ കുറിച്ച് പഠിക്കാനും സുന്നികളെ കുറിച്ച് പഠിച്ചിട്ട് കാര്യമുണ്ടോ? കാരണം അവരും അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ പൊതു പ്ലാറ്റ്ഫോമിലാണുള്ളത്, നമ്മളും അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ പൊതു പ്ലാറ്റ്ഫോമിലാണ്. അപ്പൊ സുന്നികളെ കുറിച്ച് പഠിച്ചാൽ മുജാഹിദുകളെ കുറിച്ച് മനസ്സിലാവില്ല. അതുപോലെ ഷിയാക്കളുടെ ഒരു വിഭാഗത്തെ കുറിച്ച് പഠിച്ചാൽ അവരുടെ എല്ലാവരുടെയും നിലപാട് ഒരുപോലെ എന്നൊന്നും പറയാൻ പറ്റില്ല. അതിൽ യഥാർത്ഥത്തിൽ പ്രവാചകനാവേണ്ടിയിരുന്നത് അലി റളിയല്ലാഹു ആണ് എന്ന് വിശ്വസിക്കുന്നവർ പോലുണ്ട്. യഥാർത്ഥത്തിൽ ജിബ്രീൽ അലൈഹിസ്സലാം വന്നത് അലി റളിയല്ലാഹു അൻഹുവിന് വഹി കൊടുക്കാനായിരുന്നു അത്രേ. പക്ഷെ അത് അന്ന് അദ്ദേഹം 8 വയസ്സുള്ള ഒരു കുട്ടിയാണല്ലോ, ഉറങ്ങിപ്പോയി.
ആറുണ്ട്. അല്ല, അലി ദൈവാവതാരാണെന്ന് വിശ്വസിക്കുന്നു.
അങ്ങനെ വിശ്വസിക്കുന്നവരുണ്ട്.
എന്ത്?
അപ്പോ കൂടെ ഉണ്ടായിരുന്ന മുതിർന്ന ഒരാള് മുഹമ്മദ് നബി കൂടെ ഉണ്ട്. അങ്ങനെ മുഹമ്മദ് നബിയെ ഏൽപ്പിച്ചു പോയി. ആര്? ജിബ്രീൽ അലൈഹിസ്സലാം. അപ്പൊ ഞാനൊരു പോസ്റ്ററുമായിട്ട് മുഹമ്മദ് സാഹിബിനെ ചോദിച്ച് അന്വേഷിച്ച് വന്നപ്പോ മുഹമ്മദ് സാഹിബിനെ കണ്ടില്ല. അപ്പൊ പള്ളിയിലെ ഇമാമിന്റെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു, മുഹമ്മദ് സാഹിബ് വന്നാൽ കൊടുത്താണ് കേട്ടോ. ഇങ്ങനെ ജിബ്രീൽ അലൈഹിസ്സലാം ചെയ്തു എന്ന് വിശ്വസിക്കുന്നവർ അവരുടെ കൂട്ടത്തിലുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ അലി റളിയല്ലാഹു അൻഹു മേഘങ്ങൾക്കുള്ളിലാണ്, മേഘഗർജനം അലി റളിയല്ലാഹുവിന്റെ ശബ്ദമാണ് എന്ന് വിശ്വസിക്കുന്ന ആളുകളുണ്ട്. 12 ഇമാമുമാരാണ് അവർക്കുള്ളത്. അതിൽ 12-ാമത്തെ ഇമാമ് ജനിച്ചു എന്ന് വിശ്വസിക്കപ്പെടുന്നു. പക്ഷെ ജനിച്ച ഉടനെ അയാൾ ഒരു ഗുഹയുടെ അകത്തേക്ക് കയറിപ്പോയി, ഇന്ന് വരെ തിരിച്ചു വന്നിട്ടില്ല. ഇനി അന്ത്യനാളിൽ തിരിച്ചു വരികയും അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിനോട് പ്രതികാരം ചെയ്യുകയും ചെയ്യും എന്നാണ് അവരിലൊരു വിഭാഗം വിശ്വസിക്കുന്നത്. 6236 ആയത്തുള്ള വിശുദ്ധ ഖുർആൻ അത് പിന്നെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തിന് ശേഷം ഫാത്തിമ റളിയല്ലാഹു അൻഹയ്ക്കും അലി റളിയല്ലാഹു അൻഹുവിനും പിന്നെയും വഹി ഇറങ്ങിയിരുന്നു ഖുർആനായിട്ട്. പക്ഷെ അതൊന്നും ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു എന്ത് ചെയ്തില്ല, ഈ ഖുർആനിലേക്ക് കൂട്ടിച്ചേർത്തില്ല. അതിന് യഥാർത്ഥ ഖുർആൻ ഈ പറഞ്ഞ 12-ാമത്തെ ഇമാമിന്റെ കയ്യിലാണുള്ളത്, അയാൾ അതുമായി തിരിച്ചു വരും എന്ന് പ്രതീക്ഷിക്കുന്ന ആളുകളുണ്ട്.
ഇങ്ങനെ ഒരു അട്ടിമറി യഥാർത്ഥ ഇസ്ലാമിനെ ലോകത്തിന്ന് ഷിയ സുന്നി എന്ന് പറയുന്ന രണ്ട് വിഭാഗമാണല്ലോ മുസ്ലിങ്ങളുടെ കൂട്ടത്തിൽ പ്രത്യക്ഷത്തിലുള്ളത്. ഇതിലേറ്റവും കൂടുതൽ ഉള്ളത് ആരാണ്? ഭൂരിപക്ഷം ഉള്ളത് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്താണ് എന്ന് വിശ്വസിക്കപ്പെടുന്നു. പക്ഷേ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിലെ ബഹുഭൂരിപക്ഷത്തിന്റെയും വിശ്വാസം ഷിയ വിശ്വാസമാണ്. ഷിയാക്കളെ സംബന്ധിച്ചിടത്തോളം അവരുടെ അഡ്രസ്സിൽ ഒരു സംഘടന നിലനിന്നോളുന്നില്ല. അതാണ് അതിന്റെ കൗതുകം. ഇപ്പൊ നമ്മളൊക്കെ സംബന്ധിച്ചിടത്തോളം മർക്കസ് ദഅവ വിഭാഗത്തിനൊരു പള്ളി നമ്മുടേതാക്കി മാറ്റണം എന്നൊരു ചെറിയ തോന്നലെങ്കിലും ഇല്ലേ? അല്ലേ? അങ്ങനെ ഉണ്ടാവുമല്ലോ.
അല്ലേ?
ആ പള്ളിയിൽ നമുക്കൊരു ചെറിയ അധികാരമുണ്ട്, പിന്നെ പതുക്കെ പതുക്കെ അത് നമ്മുടേതാക്കി മാറ്റണം. പക്ഷെ അവർക്ക് അവരുടെ അഡ്രസ്സ് നിലനിന്നോണമെന്നില്ല. അവർ എന്തൊരു ആശയമാണോ പ്രചരിപ്പിക്കാൻ ഉദ്ദേശിച്ചത് അത് പ്രചരിച്ച് കിട്ടിയാൽ മതി, അത്രേ അവർക്ക് ആവശ്യമുള്ളൂ. അതുകൊണ്ട് അവർ പറയുന്ന വീരാരാധനയും ഖബറാരാധനയും അതുമായി ബന്ധപ്പെട്ട എല്ലാ വിശ്വാസങ്ങളും ഇന്നത്തെ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത് എന്ന് പറയപ്പെടുന്ന സുന്നികൾ നിലനിർത്തും. അത് മതി. നേരത്തെ പൊന്നാനിക്കൈ കൊണ്ടോട്ടിക്കൈ എന്ന് പറയുന്ന രണ്ട് വിഭാഗമായിരുന്നു മുസ്ലിങ്ങൾക്കിടയിൽ കേരളത്തിലുണ്ടായിരുന്നത്. പൊന്നാനിക്കൈ ഈ പറയുന്ന കൊണ്ടോട്ടിക്കൈ ഈ പറയുന്ന ഷിയാ വിഭാഗം കൊണ്ടോട്ടി തങ്ങളുടെ നേതൃത്വത്തിൽ, പൊന്നാനിക്കൈ എന്ന് പറയുന്ന സൈനുദ്ദീൻ മഖ്ദൂം റഹ്മത്തുള്ളാഹി അലൈഹിയുടെ നേതൃത്വത്തിലുള്ള കുറച്ചുകൂടെ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത് എന്ന് പറയാവുന്ന വിഭാഗം. പക്ഷെ അതും പൂർണ്ണമായും അഹ്ലുസുന്നത്ത് വൽ ജമാഅത്താണ് എന്ന് പറയാൻ പറ്റില്ല. അതിലും ഒരു ഷിയാ സ്വാധീനമുണ്ട്. കാരണം മഖ്ദൂം എന്നുള്ള പ്രയോഗം, സൈനുദ്ദീൻ മഖ്ദൂം, മഖ്ദൂം എന്ന് പറഞ്ഞാൽ എന്താ? സേവനം ചെയ്യപ്പെടേണ്ട ആളെന്നാണ്.
ഓ,
ഖാദിമു, മഖ്ദൂം അല്ലെ? അതിലും ഒരു നമ്മൾ എന്താണ് നമ്മളിലേക്ക് കടന്നുകൂടിയതിന്റെ ബേസ് എന്താണ് എന്ന് മനസ്സിലാവില്ല. അതാണ് അതിന്റെ പ്രത്യേകത. അത്ര നിഗൂഢമായി, ഗൂഢമായി, ആസൂത്രിതമായി ഈ വിഭാഗം നമുക്കിടയിൽ പ്രവർത്തിച്ചു വരുന്നു. ഞാൻ അല്പ രാഷ്ട്രീയം പറയട്ടെ. ഒരു കാലത്ത് യൂത്ത് ലീഗിന്റെ ഉപദേശകന്മാരുടെ കൂട്ടത്തിൽ ഒരാളായിരുന്നു സി ഹംസ സാഹിബ്. ആരാ സി ഹംസ സാഹിബ്? ശുദ്ധ ഷിയാ വിശ്വാസി. ഞാൻ അദ്ദേഹത്തോട് അരീക്കോട് ഉള്ള കാലത്ത് നേരിട്ട് സംസാരിച്ചിട്ടുണ്ട്. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുന്ന ഒരു മുസ്ലിമിന് പിന്നെ ആരോടും പ്രാർത്ഥിക്കാന്ന് അയാളുടെ വാദം. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞാൽ പിന്നെ ആരോടും പ്രാർത്ഥിക്കുക, അത് ശിർക്കല്ല എന്നാ മൂപ്പരുടെ വാദം. അയാൾ സുന്നികളുടെ സ്ഥാപനത്തിലെ അധ്യാപകനാണ്. ഇന്ന് മാറിയല്ലോ, പട്ടിക്കാട് അവിടെ സ്ഥാപനത്തിലെ ഒരു അധ്യാപകനായിരുന്നു. യൂത്ത് ലീഗിന്റെ ഉപദേശകന്മാരിൽ ഒരാളായിരുന്നു. അന്ന് യൂത്ത് ലീഗിൽ പ്രവർത്തിച്ചിരുന്ന എൻ്റെ ഒരു സഹപാഠി, ബഹുമാനനായ CP Umar സുലൈമിയുടെ വിദ്യാർത്ഥിയായ ഒരു വ്യക്തി, അയാളുമായി വ്യക്തിപരമായി സംസാരിച്ചപ്പോ ഖലീഫമാരുടെ ഖുലഫാഉ റാഷിദീങ്ങളുടെ പേര് കേട്ടാൽ അയാൾ റളിയല്ലാഹു അൻഹു എന്ന് പറയുന്നില്ല. അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ, ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ, ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന്റെ പേര് കേട്ടാൽ റളിയല്ലാഹു അൻഹു എന്ന് പറയാൻ അയാൾ സമ്മതമില്ല, അയാൾക്ക് സമ്മതമല്ല. ഞാൻ ചോദിച്ചു, എന്തേ? അയാൾ ഈ പറഞ്ഞിടത്തേക്ക് മാറിയിട്ടുണ്ട്.
അങ്ങനെ അന്നത്തെ ആ ഉപദേശകന്റെ ഉപദേശത്തിന്റെ ഫലമായി രാഷ്ട്രീയമായി ഷിയാ വിശ്വാസവൽക്കരിക്കപ്പെട്ട ധാരാളം ആളുകൾ ഇന്ന് രാഷ്ട്രീയ പാർട്ടിക്ക് നേതൃത്വം നൽകി. ഞാൻ പറഞ്ഞാൽ ചിലപ്പോൾ എനിക്ക് അതിന്റെ കടുത്ത ആളുകളുണ്ടെങ്കിൽ പോകാൻ പറ്റില്ല എന്ന് തോന്നും. അതുകൊണ്ട് ഞാൻ ആ ഭാഗം കൂടുതൽ വിശദീകരിക്കുന്നില്ല. ഈ അട്ടിമറിയിലൂടെ യഥാർത്ഥ ഇസ്ലാമിനെ മറ്റൊന്നാക്കി മാറ്റാം. എത്ര സമർത്ഥമായിട്ടാണ്, എത്ര ആസൂത്രിതമായിട്ടാണ്.